ഒത്തിരി ഇമോഷൻസ് കൺവേ ചെയ്യുന്നൊരു പാട്ടാണ്. ഗഗനം നീ, ഭുവനം നീ, ശിശിരം നീ, ധരണി തൻ എരിവയിൽ തണല് നീ.
ഇപ്പോൾ ഓഗസ്റ്റ് 23-ന് കർണിക തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അപ്പോൾ എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്?
ഒരുപാട് സന്തോഷമുണ്ട്. കർണിക മൂവിയിലെ കോവിലാം എന്ന് തുടങ്ങുന്ന പാട്ടാണ് ഞാൻ പാടിയിരിക്കുന്നത്. ഭരൺചേട്ടൻ്റെ തന്നെ മ്യൂസിക് ഡയറക്ഷനിലും ഡയറക്ഷനിലും ഇറങ്ങുന്ന കർണിക നിങ്ങളെല്ലാവരും സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും വളരെ എക്സൈറ്റഡ് ആണ്, വെയിറ്റിംഗ് ആണ്.
KGF 2-ലും പാട്ടും മേഡമാണ് പാടിയിട്ടുള്ളത്.
KGF 2 ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ആ പാട്ട് എല്ലാവരിലേക്കും വളരെയധികം എത്തി. ഒരുപാട് സന്തോഷം. ഒട്ടും അപ്രതീക്ഷിതമായിട്ട് ഒരു ടെൻഷൻ അടിക്കാൻ പോലും സമയം കിട്ടാണ്ട് വന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം എത്ര നല്ലൊരു ഹിറ്റായതിലും ഒരുപാട് ആൾക്കാർ ഏറ്റെടുത്തതിലും ഒത്തിരി സന്തോഷവും എല്ലാവരോടും നന്ദിയും അറിയിക്കുകയാണ്.
ഈ കർണികയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്? കർണികയിലേക്ക്.
കർണികയിലെ മ്യൂസിക് ഡയറക്ടറും ഡയറക്ടറുമായിട്ടുള്ള അരുൺ ചേട്ടൻ എൻ്റെ ഫ്രണ്ടാണ്. അപ്പം നിരവധി മ്യൂസിക് വീഡിയോസിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ മൂവിയിലേക്ക് എത്തുന്നത്. അരുൺ ചേട്ടൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന ഈ മൂവിയിൽ തന്നെ ഒരു പാട്ട് പാടാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇത് ആസ് എ സിംഗർ എനിക്ക് എന്താ പറയുക, ഇതുവരെ ഞാൻ അറ്റംപ്റ്റ് ചെയ്തിട്ടില്ലാത്തൊരു പാട്ടാണ്, ഒരു ടൈപ്പ് ഓഫ് സോങ് ആണ്. അപ്പം ഒരു പവർഫുൾ സിംഗിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഒത്തിരി നല്ല ഫീഡ്ബാക്ക്സ് വരുന്നതിൽ ഒത്തിരി സന്തോഷം.
കർണികയിലെ രണ്ടുപേര് പാടാൻ പറ്റുമോ?
ഷുവറായിട്ടും. കോവിലാമെൻ്റെ ഉള്ളിലെ നിന്റെ രൂപമേകുന്നു സാന്ത്വനം അമ്മേ, മാല്യമായി എൻ്റെ നോവുകൾ നിന്റെ കൈകളിൽ കോർത്തു നൽകിടാം അമ്മേ. നാലമ്പലത്തിൽ മൺചെരാതിൽ ദീപാർച്ചനയ്ക്കായി തിരിതെളിക്കാൻ അടിയന്നൊരിടമേകി നീയും ആനന്ദവരദായിനി. കൂടുതലും മെലഡീസ് ആണ് പാടിയിരിക്കുന്നത്. പക്ഷെ എല്ലാ ടൈപ്പ് പാട്ടുകളും പാടാൻ ഇഷ്ടമാണ്, ട്രൈ ചെയ്യാറുണ്ട്. ഗഗനം നീ എന്നുള്ള സോങ് ഒരു മെലഡിയാണ്. അതുപോലെ ഒരു അമ്മയുടെ ഇമോഷൻസ് കൊണ്ടുവരുന്നൊരു പാട്ടാണ്. ആ പാട്ട് എന്തുകൊണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടും എല്ലാ പാട്ടുകളോടും നമുക്ക് ആ ഒരു ഫീലുണ്ട്. എന്നാലും ഒരു അമ്മ പാട്ടാണല്ലോ. ഞാനൊരു അമ്മയായ സമയമായിരുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞുണ്ടായൊരു സമയത്താണ് ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പാടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എനിക്ക് ഭയങ്കര മനസ്സിനോട് ചേർന്ന് നിൽക്കുന്നൊരു പാട്ട് തന്നെയാണ്.
രണ്ടുപേര് പാടാൻ പറ്റുമോ?
ഉറപ്പായിട്ടും. ഗഗനം നീ, ഭുവനം നീ, ശിശിരം നീ, ധരണി തൻ എരിവയിൽ തണല് നീ, ഉദയം നീ, ഉൽക്ക നീ, സർവം നീ, ചരിതമായി മാറണം നീ നീ, യുഗയുഗാന്തരങ്ങളാക നീ, ഉലകിതിൻ്റെ നാഥനാണ് നീ, തടയുമലകളായിരം മുന്നിൽ ഭയമിഴാത്ത നാവികനെതിരെ ചരിതമായി മാറണം നീ, ചരിതമായി മാറണം നീ.
അടിപൊളി.
As a song, as a composition ഇത് വളരെ എന്താ പറയുക, ഒത്തിരി ഇമോഷൻസ് കൺവേ ചെയ്യുന്നൊരു പാട്ടാണ്. അതുപോലെ തന്നെ ഇതൊരു ക്രൂഷ്യൽ മൊമെൻറ്റിലാണല്ലോ വരുന്നത് മൂവിയിൽ. അതെനിക്ക് പാടുന്ന സമയത്ത് അറിയില്ലായിരുന്നു, പക്ഷേ രവി സാറ് പറഞ്ഞു തന്നിരുന്നു ഇതൊരു വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു മൊമെൻറ്റിലാണ് വരുന്നതെന്ന്. അതുകൊണ്ട് തന്നെ എനിക്കും സർപ്രൈസ് ആയിരുന്നു ഇത് എങ്ങനെയാണ് വരിക എന്നറിയില്ലായിരുന്നു. പക്ഷേ ഈ പാട്ടിലൊരു സോളുണ്ട്. അതുപോലെ ഇതിൻ്റെ ബീജി അറിയാലോ, തന്താനേ നാനേ നാനിന്നാനോ, അത് പാടാത്ത ആൾക്കാരുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അത് വളരെ ടച്ചിങ് ആയിട്ട് തോന്നിയിരുന്നു പാടിയപ്പോൾ തന്നെ. ആൾക്കാരിലേക്ക് എത്തുന്നത് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്.